ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നമ്മൾ ഒരു ചെറിയ യാത്രയിലാണ് കേട്ടോ. അപ്പോൾ സംഭവം ഇതാ കണ്ടോ നിങ്ങൾ, കുറേ ആൽമരങ്ങൾ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ കളറൊക്കെ കൊടുത്ത് അടിപൊളിയായിട്ടുള്ള കുറേ ആൽമരങ്ങൾ ഇതാ പോണു റോഡിൻ്റെ ഇരുവശത്തും. ഇതെന്താ സംഭവം എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു യാത്രയും കൂടിയാണ്. കുറച്ച് ദിവസമായി ഇങ്ങനെ പോകുമ്പോഴും വരുമ്പോഴൊക്കെ നമ്മൾ ഈ മരങ്ങളിങ്ങനെ കാണുന്ന കളറായിങ്ങാണ്ട് ഇതെന്താണെന്നൊന്ന് കണ്ടുപിടിക്കണ്ടേ. അങ്ങനെ ഇന്ന് നമ്മൾ ഇതൊന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു യാത്രയിലായിരുന്നു. അപ്പോൾ ഇത് കൊളത്തൂര് വളാഞ്ചേരി റോഡിലുള്ള അമ്പലപ്പടി ആലുംകൂടം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ നിറയെ ആൽമരങ്ങളാണ്, ഒരു പത്തമ്പതോളം ആൽമരങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനെ കളർഫുള്ളായി നല്ല ഭംഗിയുള്ള ആൽമരങ്ങൾ കാരണം എന്താണെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രമിച്ചതാണ്. സംഭവം ഇങ്ങനെയാണ് ഇതിൻ്റെ കിടപ്പ് വശം. മങ്കട ആർട്സ് ആൻഡ് കോളേജിലെ വിദ്യാർത്ഥികൾ അവരുടെ ജെ ആർ സിയുടെ ഭാഗമായിട്ട് അവർക്ക് കിട്ടിയ ഒരു പ്രൊജക്റ്റാണ് പ്രകൃതിയും മനുഷ്യനും തമ്മിൽ എന്നുള്ളൊരു തീം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് അവർ ചെയ്ത ഒരു വർക്കാണിത്. കുട്ടികൾക്ക് അവരുടെ കോളേജിലേക്കുള്ള വഴികൾ വളരെ മനോഹരമാക്കി രണ്ട് വശങ്ങളും ഈ മരങ്ങളിങ്ങനെ കളറാക്കിയപ്പോൾ കാണാനും നല്ലൊരു ചന്തമുണ്ട്. അപ്പോൾ വർഷങ്ങളായിട്ട് ഈ ഒരു ഭാഗം കാട് മൂടി വൃത്തിഹീനമായി കിടന്നിരുന്ന ഒരു പ്രദേശമാണ്. അങ്ങനെ ഒരു ആൾപ്പെരുമാറ്റം കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒരുപാട് മോശം വേസ്റ്റും കാര്യങ്ങളും ഒക്കെ ആളുകൾ കൊടുന്നിട്ടിട്ട് അത്രയും മോശമായ ഒരു സ്ഥലം കൂടിയായിരുന്നു. അപ്പോൾ ഇവിടെ ഇത്ര മനോഹരമായ പ്രകൃതിയെ ഇവർ നമുക്ക് വേണ്ടിയിട്ട് സമ്മാനിച്ചിട്ടുണ്ട്.
വെട്ടിക്കളയുന്ന ഈ ആലുകളൊക്കെ ഇനി പോകാൻ നിൽക്കണം. അപ്പോൾ അതിനെ നമ്മൾ മുറിച്ചാൽ നമുക്ക് കല ചെയ്യാന്നുള്ള ഇതിൽ അങ്ങനെ മരത്തിന്റെ ടോൺ തന്നെ ആക്കി ചെയ്തിട്ടുള്ളതാണ്.
പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ളൊരു ബോണ്ടായിട്ടാണ് ഇതാ ഒരു മരത്തിൻ്റെ ആകൃതിയിൽ ആ പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ഒരു തീമും കൂടിയാണ് ഇതിൽ
കുട്ടികളെ കൊണ്ട് ചോദിപ്പിച്ച് പറയണത്.
ഞാൻ ഇവിടെയുള്ളത് തന്നെ.
ചെയ്തിട്ടുള്ളത്. ഇത് നമ്മളെ പുലാമന്തോളുള്ള കുട്ടൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കലാകാരൻ ചെയ്ത വർക്കും കൂടിയാണ് കേട്ടോ.
ടൈറ്റ് ഉണ്ടോ? ആ ഗ്യാപ്പിൽ നമ്മൾ കുറച്ച് ഡാർക്കാക്കിയ ടൈറ്റിൽ ഗ്യാപ്പുകളൊക്കെ അവിടെ കിടന്നോട്ടെ.
മൂപ്പരെ കീഴിലാണ് നമ്മളെ കുട്ടികൾ ഇത് ചെയ്തും കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പെയിൻറ്റിങ്ങും കാര്യങ്ങളും ചിത്രരചനയും ഒക്കെ കോളേജിലെ കുട്ടികൾ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കെന്തായാലും നമ്മളെ കുട്ടികളോട് ഒന്ന് ചോദിക്കാം, എന്തൊക്കെയാണ് ഇവരുടെ ലക്ഷ്യങ്ങളും എന്താണ് സംഭവം എന്നൊക്കെ ഉള്ളത്. എന്തായാലും കാണാൻ നല്ല ചന്തമുണ്ട് കേട്ടോ. കാരണം ഈ മരക്കുടിലിൻ്റെ ഉള്ളിലിങ്ങനെ നല്ല ഭംഗിയായിട്ട് ഒരു ഇരിപ്പിടവും കൂടിയാണ് ഇവർ തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്ക് ചോദിക്കാം.
അല്ലേ?
അപ്പം നമ്മളെ ഈ സംഭവം എന്താണ് എന്നുള്ളത് ഒന്ന് പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു തന്നാൽ മതി.
ഞങ്ങളിവിടെ മങ്കട ഗവൺമെന്റ് കോളേജിലെ എൻ എസ് എസ് വളണ്ടിയേഴ്സ് ആണ്. ഞങ്ങൾ സെവൻ ഡേയ്സ് ക്യാമ്പ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ക്യാമ്പ് കഴിഞ്ഞപ്പോൾ ഞങ്ങളെ പ്രൊജക്റ്റ് ആയിരുന്നു ഈ ഒരു വർക്ക് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ ഇവിടെ ഒരുപാട് ആലുംകൂട്ടം എന്ന് പറഞ്ഞിട്ടാണ് ഈ പേര് സ്ഥലം അറിയപ്പെടുന്നത് തന്നെ. ഒരുപാട് ആൽമരങ്ങളുണ്ട്, ആരും ശ്രദ്ധിക്കപ്പെടാതെ പോയിട്ടുണ്ട്. ഞങ്ങൾ വന്ന ടൈമിൽ തന്നെ ഇങ്ങനെ ഒരുപാട് വേസ്റ്റ് നിറഞ്ഞിട്ടും അതുപോലെ തന്നെ ഡ്രിങ്ക്സ് കഴിച്ചിട്ട് ആ ബോട്ടിലിന്റെ വേസ്റ്റും, ഇവിടെ കുഞ്ഞു പിള്ളേർ കളിക്കുന്ന സ്ഥലമാണ്, എന്നിട്ട് പോലും വേസ്റ്റ് നിറഞ്ഞിട്ട് പിള്ളേർക്ക് ഇത് കൂടെ ഇറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ ഞങ്ങൾ ഇവിടെ വന്നു. ഞങ്ങൾ ഒരുപാട് എൻ എസ് എസ് വളണ്ടിയേഴ്സ് ഉണ്ടായിരുന്നു. ക്ലാസ് ടൈം ആയതുകൊണ്ടാണ് ഇത്ര പേര് വന്നിട്ടുള്ളത്. അവരെല്ലാവരും വന്ന് ഇത് ക്ലീൻ ചെയ്ത് ഇവിടെ പെയിന്റ് ചെയ്തു. നാലാൾക്കാർ ഇവിടെ ശ്രദ്ധിച്ചു പോകുന്നുണ്ട്. ഇപ്പൊ എല്ലാവർക്കും ഒരു ഏഹ് ഇങ്ങനെ കാണുമ്പോൾ വേസ്റ്റ് ഇടണ്ടെന്നുള്ളൊരു ഇത് ബോധം അവർക്ക് ഉണ്ടാവും. അതുപോലെ തന്നെ ഞങ്ങളത് പ്രകൃതിയും മനുഷ്യരും തമ്മിലുള്ളൊരു ബോണ്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഞങ്ങൾക്ക് ആർട്ടിസ്റ്റ് ആയിട്ടുള്ള ശിവൻ ചേട്ടനാണ് ഇതൊക്കെ ചെയ്തു തന്നിട്ടുള്ളത്. എൻ എസ് എസിന്റെ ബാക്കി വളണ്ടിയേഴ്സ് എല്ലാവരും ഞങ്ങളുടെ കൂടെ ഉണ്ട്. അങ്ങനെ അത് ഇവിടെയാണ്. ഇവിടെ ഇങ്ങനെ വരുന്നിടത്ത് അറൗണ്ട് ഒരു തേർട്ടീൻ പ്ലസ് ആലിനെ ഞങ്ങൾ പെയിന്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഏരിയയിലൂടെ പോകുമ്പോൾ തന്നെ ആ ഒരു ഭംഗി നമുക്ക് മനസ്സിലാക്കാം. ഡിഫറെന്റ് കളേഴ്സിൽ കളർഫുൾ ആയിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്.
ഇതിൻ്റെ നിർമ്മാതാവാണിത്, ശില്പി. നിങ്ങളെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ശിവൻ സി കുട്ടൻ.
ശിവൻ ശ്രീകുട്ടൻ. എവിടെ ഉള്ളതാ?
സ്ഥലം പ്ലാമന്തോട്.
ആ, ഞമ്മളെ നാട്ടുകാരനാണല്ലോ.
അതെ അതെ.
ഉം. എന്നിട്ട് എങ്ങനെ ഇപ്പം നിങ്ങൾ ഈ ടീമിൽ വന്നത്?
എന്നെ സ്കൂളുകാർ വിളിക്കുന്നതാണ്. ഞാൻ അങ്ങനെ ക്യാമ്പും പിന്നെ ഗാർഡൻ്റെ വർക്കാണ് എനിക്ക്.
അതെല്ലേ, ആണല്ലേ. നിങ്ങൾ എല്ലാ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുമോ?
ആ, ഞാൻ ശില്പം ഒക്കെ ചെയ്യുന്നുണ്ട്.
ആ, ഉം. ശരി.
മൊത്തം റൗണ്ട് ചെയ്തിട്ടാണ് പോയത്.
അപ്പോൾ മനോഹരമായ ഈ ഒരു അന്തരീക്ഷം നമുക്ക് കാഴ്ചവെച്ച നമ്മളെ മങ്കട കോളേജിലെ കുട്ടികൾക്ക് നമ്മൾ ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ അതിൻ്റെ പ്രവ പിന്നിൽ പ്രവർത്തിച്ച കോളേജിലെ അധ്യാപകരും അതിന് കൂട്ടായി നിന്നിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും നമ്മളെ ചാനലിൻ്റെ ഒരു പ്രത്യേക
ആ കിട്ടിയേ.
ആഹ്
അഭിനന്ദനം കൂടി അറിയിക്കുകയാണ്.
ഉമ്മ ചാടാതെ പോയാ ചാടൂല.
അപ്പോൾ എന്തായാലും ഈ വഴി പോകുമ്പോൾ എല്ലാവരും ഒന്ന് നോക്കൊണ്ട് ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. കാരണം റോഡിൻ്റെ രണ്ട് വശങ്ങളിലായിട്ട് ഒരുപാട് മരങ്ങളാണ്. അപ്പോൾ ആ മരങ്ങൾ ഇങ്ങനെ കളറായിട്ട് കാണുമ്പോൾ കാണാൻ കണ്ണിന് തന്നെ നല്ലൊരു കുളിർമയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ കണ്ടുപിടിച്ച് വളരെ സന്തോഷത്തിലുള്ളൊരു യാത്രയും കൂടിയാണ്. നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഇത് സംഭവം. പിന്നെ അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ചെയ്യുന്നത് വരേക്കും ബൈ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക.